എല്ലാവർക്കും കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ജൂൺ മാസം കഴിഞ്ഞു, ജൂലൈ തുടങ്ങിയിരിക്കുകയാണ്. ഓണത്തിന് വിളവെടുക്കാനുള്ള പച്ചക്കറി നമ്മൾ ഇപ്പോഴേ നടണം. മഴ കൂടിയും കുറഞ്ഞുമൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജൂലൈ മാസത്തിൽ ഏതെല്ലാം പച്ചക്കറികളാണ് നമുക്ക് നടാൻ പറ്റിയതെന്ന് നോക്കാം. മഴക്കാല പച്ചക്കറികൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ചെടികളുടെ ചുവട്ടിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത് എന്നതാണ്. മഴക്കാലത്ത് നടാൻ പറ്റിയ ഒന്നാണ് പയറ്. പലതരത്തിലുള്ള പയറ് ഇന്ന് ലഭ്യമാണ്. അതിൽ നല്ല ഉൽപാദനശേഷിയുള്ള വെള്ളായനി, അർക്ക, അനാമിക അങ്ങനെ കുറ്റിപ്പയറുകളുമുണ്ട്. ജൂലൈ മാസത്തിൽ നട്ടെങ്കിൽ മാത്രമേ ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതായത് ഓണ സമയത്ത് വിളവെടുക്കാൻ പറ്റുകയുള്ളൂ. ഒരു രണ്ട് മൂന്ന് ചെടികളൊക്കെ മതി, നമുക്ക് ആവശ്യമുള്ള പയറ് അതിൽ നിന്നും നമുക്ക് കിട്ടും. നല്ലപോലെ കെയറിങ് വേണമെന്ന് മാത്രം. പയറിനെ ആക്രമിക്കുന്ന മുഞ്ഞ പോലെയുള്ളവയെ തുടക്കത്തിലെ ബിവേറിയ സ്പ്രേ ചെയ്താൽ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് നന്നായി വളരുകയും നല്ലപോലെ കായ്ഫലം തരികയും ചെയ്യുന്ന ഒന്നാണ് വെണ്ട. ഈ കാണുന്നതൊക്കെ എൻ്റെ അടുക്കള തോട്ടത്തിലെ വെണ്ട കൃഷിയാണ്. അത്ര അധികമൊന്നുമില്ല, എന്നാൽ രണ്ട് മൂന്ന് സ്ഥലത്തായി അഞ്ച് പത്ത് തൈകളേ ഉള്ളൂ. അത്ര മതി നമുക്ക്. വീട്ടിലേക്കുള്ള വെണ്ട അതിൽ നിന്നും ധാരാളം നമുക്ക് ലഭിക്കും. വെണ്ടയുടെ വിത്തുകൾ നേരിട്ട് പാകി നടാവുന്നതാണ്. ഈ തൈകളൊക്കെ ഞാൻ നേരിട്ട് മണ്ണിൽ പാകി മുളപ്പിച്ചതാണ്. ഇനി അതിനെ ഇളക്കി നടേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ നട്ടിരിക്കുന്നത്. വെണ്ടച്ചെടി വളർന്ന് ഈ ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ തന്നെ കുറേശ്ശെ വളം ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത് മണ്ണ് കൂട്ടുന്നതോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഇതേപോലെ വളങ്ങൾ നൽകിയാലുണ്ടല്ലോ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴേക്കും നമുക്ക് ആദ്യ വിളവെടുക്കാൻ കഴിയും. ഇലചുരുട്ടി പുഴുവിൻ്റെ ശല്യമുണ്ടെങ്കിൽ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരുവിധം എല്ലാ കീടങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയാണ് ജൈവ കീടനാശിനിയായ ബിവേറിയ. നൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ എന്തായാലും ഒരു ചെറിയ രീതിയിൽ പച്ചക്കറി തോട്ടമുണ്ടെങ്കിൽ നമ്മൾ കരുതിയിരിക്കണം. ബിവേറിയ മൂന്ന് എം എൽ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വേണം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഈ മൂന്നാമതായി ജൂലൈ മാസ കൃഷിക്ക് നടാൻ പറ്റിയ ഒന്നാണ് തക്കാളി. ഈ കാണുന്ന തൈകൾ നാലാഴ്ച പരുവമായതാണ്. താമസിയാതെ ഇതൊക്കെ പൂവിട്ട് തുടങ്ങും. അതിനു മുമ്പായി ഇതിൻ്റെ കൂമ്പുകളൊന്ന് നുള്ളി കൊടുക്കണം. എല്ലാത്തിൻ്റെയും അഗ്രഭാഗം പ്രൂൺ ചെയ്താൽ കൂടുതൽ ശാഖകൾ വന്ന് നല്ലപോലെ പൂവിട്ട് കായ്ക്കുകയും ചെയ്യും. തക്കാളി പാകി മുളപ്പിച്ച തൈകൾ ഇരുപത് ദിവസമാകുമ്പോൾ മാറ്റി നടാവുന്നതാണ്. തക്കാളിക്ക് കൊടുക്കാവുന്ന ഏറ്റവും സൂപ്പർ വളം ജൈവ സ്ലറി തന്നെയാണ്. ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി ജൂലൈ മാസത്തിൽ നല്ല പോലെ വിളവ് തരുന്ന മറ്റൊരു ഇനമാണ് നമുക്ക് നിത്യം ആവശ്യമുള്ള പച്ചമുളക്. പച്ചമുളക് ഏത് മാസത്തിലും നമുക്ക് നടാവുന്നതാണ്. velleecha യുടെ ഉപദ്രവം ഈ മഴ സമയത്ത് പൊതുവെ കുറവായിരിക്കും. പച്ചമുളക് തക്കാളിയെ പോലെ തന്നെ പാകി മുളപ്പിച്ച് തൈകൾ മാറ്റി നടാവുന്ന ഒരു ചെടി തന്നെയാണ്. പച്ചമുളക് മാറ്റി നടുമ്പോൾ അടിവളം നിർബന്ധമായും നമ്മൾ കൊടുത്തിരിക്കണം.
അങ്ങനെ അടിവളം കൊടുത്ത് നട്ടു കഴിഞ്ഞാൽ രണ്ട് മാസമാകുമ്പോഴേക്കും വിളവെടുക്കാൻ പറ്റും. ഈ കാണുന്നതൊക്കെ പൂവിട്ട് തുടങ്ങിയ പച്ചമുളക് തൈകളാണ്. വീട്ടിലേക്ക് ഉണക്കമുളക് വാങ്ങിയപ്പോൾ അതിൽ നിന്നും കൊഴിഞ്ഞ് വീണ വിത്തുകൾ വെറുതെ കൊണ്ടുപോയി മണ്ണൊന്ന് ഇളക്കിയിട്ട് വെറുതെ ഇട്ട് കൊടുത്തതാണ്. അതാണ് ഇങ്ങനെ കൂട്ടമായി നിൽക്കുന്നത്. എല്ലാറ്റിലും ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. velleecha ശല്യമോ കുരുടിപ്പോ ഒന്നും തന്നെ ബാധിച്ചിട്ടില്ല. പച്ചമുളക് ചെടിയിൽ കുരുടിപ്പും വെള്ളീച്ചയും വന്നാൽ പിന്നെ മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. രോഗം വരാൻ കാത്തു നിൽക്കാതെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് ലായനി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല ഇനം വിത്തുകൾ അംഗീകൃത കേന്ദ്രത്തിൽ നിന്നും വാങ്ങി അടുക്കള മുറ്റത്തോ മട്ടുപ്പാവിലോ ഒക്കെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം. ഇനി ഓണക്കാല കൃഷിയിൽ സമൃദ്ധിയായി വളരുന്ന മറ്റൊരു ഇനമാണ് വഴുതിന. ഈ കാണുന്നതൊക്കെ വിത്ത് പാകി മുളപ്പിച്ച് ഇളക്കി നട്ട തൈകളാണ്. ഇതിൽ മൂന്ന് തരം വഴുതിനയുണ്ട്. വയലറ്റ് കളറിലുള്ള ഉണ്ട വഴുതിനയും നീളൻ വഴുതിന വെള്ളയും പച്ചയുമുണ്ട്. ചിലതൊക്കെ പൂവിട്ട് കാപ്പിടിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. വഴുതിനെ ആക്രമിക്കുന്ന കീടശല്യത്തിന് ബിവേറിയ തന്നെയാണ് ഏറ്റവും ഉത്തമം. രണ്ടാഴ്ച കൂടുമ്പോൾ രോഗം വരുന്നതിന് മുമ്പായി തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ പാവല്, മത്തന്, കുമ്പളം, പടവലം ഇതൊക്കെ നമുക്ക് ഇപ്പോൾ നടാൻ പറ്റിയ സീസണാണ്. പാവലിലൊക്കെ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ധാരാളം പെൺപൂക്കളുമുണ്ട്. അതുപോലെ പീച്ചിലും പന്തലിൽ കയറിയിട്ടുണ്ട്. സലാഡ് കുക്കുംബറിലും കുക്കുംബർ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതിനിടക്ക് ഞാൻ വെണ്ടയും പാവലും പയറുമൊക്കെ മൂപ്പായതൊക്കെ വിളവെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളൊരു പന്തൽ ഒരുക്കി കഴിഞ്ഞാൽ പാവലും പടവലവും കുമ്പളവും മത്തനും പീച്ചിങ്ങയും സലാഡ് കുക്കുംബറും ഒക്കെ പടർന്ന് കയറിക്കൊള്ളും. ഇവിടെ പാവലും കുമ്പളവും പീച്ചിയും കുക്കുംബറും ഒക്കെ കായുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളരി വർഗ്ഗ വിളയെ ആക്രമിക്കുന്ന ആമവണ്ട്, പുഴു, പച്ചത്തുള്ളൻ തുടങ്ങി കീടശല്യത്തിന് നമ്മൾ മുമ്പ് പറഞ്ഞ ബിവേറിയ തന്നെയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇതൊക്കെയാണ് ജൂലൈ മാസത്തിൽ നടാൻ പറ്റിയ ഓണത്തിന് വിളവെടുക്കാൻ പാകമാവുന്ന പച്ചക്കറി ഇനങ്ങൾ. നിങ്ങളും ഇതേപോലെ ഉള്ള സ്ഥലത്ത് ഗ്രോ ബാഗിലോ മുറ്റത്തോ ഒക്കെ നമുക്ക് അത്യാവശ്യമുള്ള പച്ചക്കറി നട്ടു വളർത്താൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി ഇതേപോലെയുള്ള ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank.